മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, നോമ്പുകാല വിചിന്തനത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവം സ്വാഗതം. ഇന്ന് മാർച്ച് 19, യൗസേപ്പിതാവിന്റെ മരണത്തിരുനാള്. അതുകൊണ്ട് തന്നെ സാധാരണയുള്ള ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ധ്യാന ചിന്തകൾ ഇന്ന് യൗസേപ്പിതാവിലേക്ക് തിരിയുകയാണ്. യൗസേപ്പിതാവിനെ കുറിച്ചുള്ള ചിന്തകൾ പങ്കുവയ്ക്കുവാനായിട്ട് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം യൗസേപ്പിതാവ് ചെറുപ്പം മുതൽ തന്നെ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിശുദ്ധനാണ്. ഞാൻ ആലപ്പുഴയില് പൊള്ളേത്തൈ തിരുക്കുടുംബ ദേവാലയ ഇടവക അംഗമാണ്. ഞങ്ങളുടെ ദേവാലയം യൗസേപ്പിതാവിന്റെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. യൗസേപ്പിതാവിന്റെ പാദസ്പർശമേറ്റ ഒരു പുണ്യഭൂമി. 1966 മെയ് മാസം 26-ാം തീയതി അന്ന് ആദ്യത്തെ ദേവാലയ നിർമ്മാണം നടക്കുന്ന അവസരമാണ്. അന്ന് കോലത്തു നാരായണൻ എന്ന ഒരു ഹൈന്ദവ വിശ്വാസിയായ ചെത്തുതൊഴിലാളി തന്റെ ജോലിക്ക് ശേഷം അതിലെ കടന്നു പോകുന്ന അവസരം. ദേവാലയ നിർമ്മാണത്തിന് വേണ്ടി അവിടെ ഒരു തൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ തൊട്ടിയുടെ അടുക്കല് സൗന്ദര്യവതിയായിട്ടുള്ള ഒരു സ്ത്രീയും താടിയുള്ള നീണ്ട അങ്കി ധരിച്ച ഒരു പുരുഷനും ചേർന്ന് തങ്ങളുടെ കുഞ്ഞിനെ തൊട്ടിയിലെ വെള്ളം കോരി കുളിപ്പിക്കുന്ന കാഴ്ച ഈ മനുഷ്യൻ കാണുകയാണ്. ദിവ്യമായിട്ടുള്ള ഒരു ശക്തി തോന്നിയ അദ്ദേഹം ഇവരുടെ അടുക്കലേക്ക് എത്തുകയാണ്. ആ സമയം താടിയുള്ള നീണ്ട അങ്കി ധരിച്ച, ഒരു കയ്യില് ശിശുവിനെയും മറു കയ്യില് വടിയും പിടിച്ചിരുന്ന ആ ദിവ്യപുരുഷൻ ഈ കോലത്ത് നാരായണൻ എന്ന സഹോദരനോട് പറഞ്ഞു, ആ തൊട്ടിയിൽ നിന്ന് വെള്ളം കോരി കുടിക്കുക. വെള്ളം കുടിച്ച ഉടനെ ഈ മനുഷ്യന് രോഗശാന്തി ഉണ്ടാവുകയാണ്. വാർത്തയറിഞ്ഞ് ഒത്തിരിയേറെ മനുഷ്യരാണ് ആ ദിവസങ്ങളില് മാസങ്ങളില് ആ സ്ഥലത്തേക്ക് ഓടിയെത്തിയത്. തൊട്ടിയിലെ വെള്ളം കുടിച്ച എല്ലാവർക്കും രോഗശാന്തി ലഭിക്കുകയാണ്. പിന്നീട് ദേവാലയ നിർമ്മാണം പൂർത്തിയായി. ദേവാലയ ആശീർവാദത്തിന് ശേഷം അവിടെ യൗസേപ്പിതാവിന്റെ നൊവേന ആരംഭിക്കുകയും ഒത്തിരിയേറെ മനുഷ്യര് യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം തേടി അവിടെ എത്തി കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്തു. ഇന്നും പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് യൗസേപ്പിതാവിന്റെ തിരുനാളുകളും യൗസേപ്പിതാവിന്റെ ജീവിതവും ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ചെറുപ്പം മുതൽ യൗസേപ്പിതാവിനെ കുറിച്ച് അറിയുകയും യൗസേപ്പിതാവിനെ കുറിച്ച് കേട്ട് വളരുകയും ചെയ്ത ഒരു ജീവിതമാണ് എന്റെ ജീവിതവും. യൗസേപ്പിതാവ് ജീവിതത്തില് ഉടനീളം കാത്തുസൂക്ഷിച്ച ഒരു നിശബ്ദത, ഒരു ശാന്തത, അതാണ് എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുള്ള യൗസേപ്പിതാവിന്റെ പുണ്യങ്ങളില് ഒന്നാമത്തേത്. ഒരുപക്ഷെ ഒരു കുടുംബം രൂപപ്പെടുത്തുവാനായിട്ട് യൗസേപ്പിതാവ് ഒരുങ്ങുന്ന സമയത്തില് താൻ ഭാര്യയായി സ്വീകരിക്കാൻ പോകുന്ന മറിയം ഗർഭിണിയാണ് എന്ന വാർത്ത കേൾക്കുമ്പോൾ യൗസേപ്പിതാവ് കടന്നു പോകുന്ന മാനസികമായിട്ടുള്ള സംഘർഷം. ഒരുപക്ഷെ രഹസ്യമായിട്ട് മറിയത്തെ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു, അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോഴും യൗസേപ്പിതാവ് കടന്നുപോകുന്ന പിരിമുറുക്കം. പ്രിയമുള്ളവരെ, ഉറക്കത്തിന്റെ നേരത്തും സങ്കീർണമായിട്ടുള്ള പ്രശ്നത്തിന് നടുവിൽ പോലും യൗസേപ്പിതാവ് ഈ ഒരു ശാന്തത, നിശബ്ദത കാത്തു സൂക്ഷിച്ചു. ഒരുപക്ഷെ പ്രശ്നങ്ങള് വല്ലാതെ ഉലയ്ക്കുമ്പോഴും ദൈവത്തിലേക്ക് തുറന്നിരിക്കുന്ന ഒരു ശാന്തത അല്ലെങ്കിൽ നിശബ്ദത. അതുകൊണ്ടാണ് സ്വപ്നവേളയില് യൗസേപ്പിതാവിന് ദൈവത്തിന്റെ സ്വരം തിരിച്ചറിയുവാനും ഒരു കുടുംബത്തിന് വേണ്ടി തന്റെ ജീവിതം മുഴുവൻ പങ്കുവയ്ക്കുവാനായിട്ട്, സമർപ്പിക്കുവാനായിട്ട് യൗസേപ്പിതാവിനെ പ്രേരിപ്പിച്ചതും. സുവിശേഷ താളുകളില് യൗസേപ്പിതാവിൻ്റെതായിട്ട് ഒരു വാക്ക് പോലും രേഖപ്പെടുത്തിയിട്ടില്ല. യൗസേപ്പിതാവ് ഒരു അവകാശവാദവും ഈശോയുടെയോ മറിയത്തിന്റെയോ മേൽ ഉന്നയിക്കാതെ പുരുഷായുസ് മുഴുവൻ ഒരു കുടുംബത്തിന് വേണ്ടി സമർപ്പിച്ച് ജീവിച്ച് ശാന്തമായി നിശബ്ദമായിട്ട് കടന്നുപോയ ഒരു പുണ്യ വിശുദ്ധനാണ്. പ്രിയമുള്ളവരെ, ഈ നിശബ്ദമായിട്ട് ശാന്തമായിട്ട് ഒരു കുടുംബത്തിന് വേണ്ടി ജീവിച്ച് കടന്നുപോയ ഒരു പുണ്യപുരുഷനെ ഇന്ന് ധ്യാനിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളില് ഒരുപക്ഷെ നിശബ്ദമായിട്ട് ശാന്തമായിട്ട് ജീവിച്ച് കടന്നുപോയ അല്ലെങ്കിൽ ജീവിച്ച് കൊണ്ടിരിക്കുന്ന നമ്മുടെ പിതാക്കന്മാരെ ഒന്ന് ധ്യാനിക്കുവാനും അവരുടെ ജീവിതത്തെ വിലമതിക്കുവാനുമായിട്ട് നമുക്ക് ഇന്നേ ദിവസം ഈ നോമ്പ് കാലഘട്ടത്തില് മാറ്റിവെക്കാം. ഒരുപക്ഷെ പൊള്ളത്തെ ഇടവകക്കാരനായതുകൊണ്ടായിരിക്കാം എന്റെ പിതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ, പ്രത്യേകിച്ച് അപ്പന്റെ മരണത്തിന് ശേഷമൊക്കെ അപ്പന്റെ ജീവിതത്തെ ധ്യാനിക്കുമ്പോൾ ഞാൻ എന്നും ഓർക്കാറുണ്ടായിരുന്നു, അപ്പന്റെ ജീവിതം യൗസേപ്പിതാവിനെ പോലെ നിശബ്ദമായിട്ട് ഒരു കുടുംബത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതമായിരുന്നു.
അപ്പനെ ഒരു വിശുദ്ധന്റെ പരിവേഷം നൽകാനായിട്ടല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൻ അപ്പൻ്റെതായിട്ടുള്ള ഒത്തിരിയേറെ കുറവുകളും പോരായ്മകളുമൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ദേഷ്യത്തിന്റെ കാര്യത്തിലൊക്കെ അപ്പനെന്നും മുൻപന്തിയിലായിരുന്നു. ഞങ്ങൾ എപ്പോഴും അതിന്റെ പരിഭവം പറയുമായിരുന്നു. പക്ഷേ എന്നിട്ടും ജീവിതത്തില് ഒരു ദിവസം പോലും കുടുംബത്തെ മറന്ന് ജീവിക്കുന്ന ഒരു പിതാവിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ നല്ല ആഹാരമൊക്കെ കഴിച്ച് കവിളൊക്കെ തുടുത്ത ഒരു പുഷ്ടിയുള്ള ശരീരമുള്ള ഒരു പിതാവിനെ കാണുവാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അപ്പനെ അങ്ങനെ കണ്ടിട്ടില്ല. എപ്പോഴും ഒട്ടി ഉണങ്ങിയ, കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് തീർന്ന ഒരു ശരീരമായിട്ടുള്ള ഒരു പിതാവിനെ മാത്രമേ ഞാനെന്നും എന്റെ അപ്പനില് കണ്ടിട്ടുള്ളൂ. വസ്ത്രത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഒന്നോ രണ്ടോ ഷർട്ടുകൾ മാത്രം ജീവിതത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് കുടുംബത്തിന് വേണ്ടി എല്ലാ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ജീവിച്ച ഒരു പിതാവിനെയാണ് ഞാൻ എൻ്റെ അപ്പനില് എപ്പോഴും ദർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നും എന്നെ അലട്ടുന്ന വലിയൊരു സങ്കടമാണ് അപ്പന്റെ അവസാന ദിവസങ്ങളിൽ അരികിൽ ആയിരിക്കാൻ കഴിയാത്തതിന്റെ സങ്കടവും ദുഃഖവുമൊക്കെ ഇന്നും ഞാൻ ജീവിതത്തിൽ പേറുകയാണ്. പ്രിയമുള്ള സഹോദരരെ, ഈ ദിനത്തില് നമ്മുടെയൊക്കെ പിതാക്കന്മാരിലേക്ക് നമുക്കും തിരിയാം. ഒരുപക്ഷെ തമാശക്കാണെങ്കിൽ പോലും നമ്മുടെ അമ്മമാരൊക്കെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെയൊക്കെ 10 മാസം ചുമന്ന് പ്രസവിച്ച് വളർത്തിയൊരമ്മയാണെന്ന്. പക്ഷേ അപ്പന്മാര് ഒരിക്കലും ഇങ്ങനെ ഒരു കണക്ക് പറയുന്നതായിട്ടോ അവകാശവാദം ഉന്നയിക്കുന്നതായിട്ടൊക്കെയോ ഒരിക്കലും കേട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഒരു ഫാമിലി യൂട്യൂബർ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണുവാനായിട്ട് ഇടയായി. രണ്ടാമത് ജനിച്ച ആൺകുഞ്ഞ് അവൻ അയാളെ ആദ്യമായിട്ട് അപ്പ എന്ന് വിളിച്ച ദിവസം അദ്ദേഹം ചെയ്ത വീഡിയോ, അദ്ദേഹത്തിന്റെ മുഖവും അദ്ദേഹത്തിന്റെ വാക്കുകളുമൊക്കെ ആ സന്തോഷം വല്ലാത്ത ആനന്ദം പറഞ്ഞറിയിക്കുകയായിരുന്നു. പിതാവേ എന്ന് ആദ്യമായിട്ട് വിളിച്ച ദിനത്തിന്റെ സന്തോഷം. ഒരുപക്ഷെ നമ്മള് ജനിച്ച നാൾ മുതല് അപ്പ എന്ന്, അപ്പച്ചനെന്ന്, ഡാഡി എന്നൊക്കെ വിളിക്കാൻ വേണ്ടി കാത്തിരുന്ന നമ്മുടെ പിതാവ് ഓരോ ദിവസവും നമ്മുടെ വളർച്ചയും നമ്മുടെ ഉയർച്ചയും സ്വപ്നം കണ്ടുകൊണ്ട് ജീവിതത്തിന്റെ പല സ്വപ്നങ്ങളെയും പല ആഗ്രഹങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ജീവിച്ച് എന്നിട്ട് ഒരവകാശവും പറയാതെ നിശബ്ദമായിട്ട് ജീവിക്കുന്ന, ഒരുപക്ഷെ ജീവിച്ചു കടന്നുപോയ എത്രയോ പിതാക്കന്മാര്. ഈ ദിനത്തില് പ്രിയമുള്ള മക്കളെ, അവരെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് അവരോട് ചോദിക്കാം, അപ്പ സുഖമാണോ എന്ന്. അവരുടെ സുഖവും സന്തോഷവുമൊക്കെ അന്വേഷിക്കുവാനായിട്ട്. ഒരുപക്ഷെ ആരോഗ്യമുള്ള സമയത്ത് നമ്മളെ തോളിൽ വഹിച്ച് നമ്മളെ വളർത്തിയ പിതാക്കന്മാര്, അവരുടെ ശരീരം ക്ഷയിക്കുന്ന ഈ സമയത്ത് നമുക്ക് ആരോഗ്യമുള്ള ഈ ദിനങ്ങളില് അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, നമ്മുടെ സന്തോഷങ്ങളിൽ അവരെ കൂടെ പങ്കുകാരാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടത്തില് ഈ മരണത്തിരുനാള് ആഘോഷിക്കുമ്പോൾ ഒരുപക്ഷെ എല്ലാ മക്കൾക്കും എല്ലാ രീതിയിലും ആയില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ടെങ്കിലുമൊക്കെ അവരുടെ പാദങ്ങളിൽ നമ്മൾ നമസ്കരിക്കുവാനായിട്ട്, അവരുടെ ജീവിതം ഒന്ന് വിലമതിക്കുവാനായിട്ട്, വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്ന മക്കളാണെങ്കിൽ എപ്പോഴുമൊക്കെ അവരെ വിളിക്കുവാനും അവരുടെ സുഖമൊക്കെ അന്വേഷിക്കുവാനും നമുക്ക് ഈ തിരുനാള് ഈ നോമ്പ് കാലഘട്ടത്തില് കാരണമാകട്ടെ. ഒപ്പം എന്നെ കേൾക്കുന്ന പ്രിയമുള്ള പിതാക്കന്മാരെ, വിശുദ്ധ ഔസേപ്പിതാവിനെ പോലെ നീതിബോധത്തോടുകൂടെ ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളിലും നിശബ്ദരായിക്കൊണ്ട് ശാന്തത കൈവിടാതെ ദൈവത്തിങ്കലേക്ക് നമ്മുടെ കാതുകളെ കുറിപ്പിച്ച് കർത്താവിന്റെ വാക്കുകൾ കേട്ട് നമ്മുടെ ഭാര്യയെയും നമ്മുടെ മക്കളെയും ഒക്കെ പൊന്നുപോലെ നോക്കുവാനും നമ്മുടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവരോട് നീതി കാണിച്ചുകൊണ്ട് നിശബ്ദമായിട്ട് ജീവിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആകയാൽ പ്രിയമുള്ള മക്കളെ, നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ പിതാക്കന്മാരുടെ ജീവിതത്തെ വിലമതിക്കുവാനും അവരെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാനും നമുക്ക് ഈ ദിനം സാധിക്കട്ടെ. ഒപ്പം പിതാക്കന്മാർക്ക് ജീവിതത്തിന്റെ, കുടുംബത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവകാശവാദങ്ങളൊന്നുമില്ലാതെ യൗസേപ്പിതാവിനെ പോലെ നീതിബോധത്തോടുകൂടി ജീവിക്കുവാൻ എല്ലാ പിതാക്കന്മാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.